മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. ഇടനെഞ്ചിൽ താളമോടെ നെടുവീർപ്പിൻ മൂളലോടെ, ഇടനെഞ്ചിൽ താളമോടെ നെടുവീർപ്പിൽ മൂളലോടെ മലർമഞ്ചൽ തോളിലേറ്റി പോരുകില്ലേ. ഓ മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ.
ചേച്ചിയെ നമസ്കാരം.
നമസ്കാരം.
ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് സുമിത്ര.
സുമിത്ര അല്ലേ? ആ, വീട് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ?
എൻ്റെ വീട്, എന്നെ കല്യാണം കഴിച്ച വീട് കോടത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് കല്യാണം കഴിച്ചത്.
ആ ആ
എൻ്റെ വീട് അയിനൂര്, പഴഞ്ഞി അയിനൂര്.
അത് ശരി. ആ,
പിന്നെ ഇപ്പം ഞങ്ങൾ താമസിക്കണത് നരണിപ്പുഴ അവിടെ മൂക്കുതല എന്ന സ്ഥലത്താണ് ഇപ്പം താമസിക്കുന്നത്.
ക്ഷേത്രത്തിൻ്റെ. ആ, ഓക്കെ ഓക്കെ. ആ, അപ്പോൾ പാട്ട് ആദ്യം ഉണ്ടോ? ചെറുപ്പം മുതലേ പാടുമോ?
ചെറുപ്പത്തിലൊക്കെ പാടിയായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം അങ്ങനെ പാടാറില്ല.
അതെ.
അങ്ങനെ
ഇപ്പോൾ ഹസ്ബൻഡും കൂടി പാട്ട് പാടാൻ ഒപ്പമുള്ള കാരണം കൊണ്ട് ഒരുമിച്ച് പോയി പാടാറുണ്ടോ?
അങ്ങനെ കുട്ടികളും ഇല്ലില്ല.
ഇല്ലല്ലേ?
അങ്ങനെ പേട്ടൻ ഗൾഫിലായിരുന്നു.
ആ,
അപ്പം നാട്ടിൽ വന്നപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറേശ്ശൊക്കെ പാട്ട് പാടിയിട്ട് അങ്ങനെ.
നന്നായി പാടുന്നുണ്ട്. ഇപ്പോൾ ഈ പാടിയ പാട്ട് നല്ല രസമായിട്ട് പാടി കേട്ടോ, നല്ല രസമായിട്ട് പാടുന്നുണ്ട്.
Thanks.
നമുക്ക് വേറെ വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ആത്മധൈര്യമാണ്. പാട്ട് പാടാൻ പാടും, ചിലർക്ക് സംശയം ഉണ്ടാവും ഞാൻ പാടുന്നത്ര ശരിയല്ല എന്നുള്ളതുണ്ടാവും. നന്നായി പാടുന്നുണ്ട്, നല്ല ശബ്ദമാണ്.
അതിപ്പോൾ ഇങ്ങനെ ഈ ആത്മവിശ്വാസം വന്നത് ഞങ്ങൾ ട്രിവാൻഡ്രം ഫ്രണ്ട്സ് എന്നൊരു ഗ്രൂപ്പിൽ ഞങ്ങൾ പാടുന്നു, ഞാൻ ഏട്ടനും പാടുന്നുണ്ട്.
ആ ആ ആ ശരി. ആ,
അപ്പോൾ ആദ്യം പാടുമ്പോൾ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഞങ്ങളൊരു വർഷത്തോളമായി ആ ഗ്രൂപ്പിൽ പാടുന്നു, സജീവമായിട്ടുണ്ട്.
സജീവമായിട്ടുണ്ട്.
അപ്പം അങ്ങനെയാണ് നമ്മുടെ യശോദേനെ പരിചയപ്പെടുന്നത്.
ആ, അതെ അതെ. ആ, ഈ ചാനലിൽ ഇതിനു മുമ്പ് വന്ന ചേച്ചിയാണ്.
യശോദേനെ ഗ്രൂപ്പ് എന്നാണ് ആ ചേച്ചി അവളെന്നെ പരിചയപ്പെടുന്നത്. അങ്ങനെ പിന്നെ അവളായിട്ട് ഞങ്ങൾ സംസാരിക്കും.
ആ,
അങ്ങനെ അങ്ങനെ ഇപ്പം അങ്ങനെയാണ് ഈ പാട്ടിനോട് കുറച്ചും കൂടി ഒരടുപ്പം വന്നത്.
അതെ അതെ
അതുവരെ ഇങ്ങനെ വീട്ടിൽ ഒതുങ്ങിക്കൂടി ഇരിക്കുകയാണല്ലോ, അപ്പൊ പാടിയിരുന്നൊന്നുമില്ല.
അതെ അതെ. ആ,
അപ്പൊ ഇങ്ങനെ ഈ ചാനലിൽ വന്ന് പാടുമ്പോഴാണ് ഞങ്ങൾക്ക് പാടാനുള്ളൊരു ധൈര്യവും ഒരാത്മവിശ്വാസമൊക്കെ വന്നത്.
അതെ അതെ അതെ. ഏത് തരം പാട്ടാണ് കൂടുതൽ പാടാറ്? ആരുടെ പാട്ടാണ് കൂടുതൽ പാടാറ്?
അത് സുശീലയുടെ പാട്ട് പാടും, സുശീലമ്മയുടെ നാടകഗാനങ്ങൾ, സുശീലമ്മയുടെ പാട്ട്, മാധുരിയമ്മയുടെ പാട്ട്, പിന്നെ യേശുദാസിന്റെ പാട്ട്, എല്ലാവരുടെ പാട്ടും കുറേശ്ശൊക്കെ പാടും.
നാടകഗാനങ്ങളൊക്കെ പാടും അല്ലേ? നാടകഗാനങ്ങളും. ആ അതെ, ആ ശരി. വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ?
ഇവിടെ വീട്ടില് ഞങ്ങള് ഏട്ടനും ഞാനും പിന്നെ മൂന്ന് മക്കള്, രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടി.
ആ, അത് ശരി.
എല്ലാരും കല്യാണം കഴിഞ്ഞു, എല്ലാവർക്കും കുട്ടികളായി, സുഖമായിരിക്കണു.
അത് ശരി, ഓക്കെ. കുട്ടികളൊക്കെ പാട്ട് പാടും?
കുട്ടികൾ മൂന്നാൾ, മൂന്ന്, ഒരു രണ്ടാൺകുട്ടികളും ഒരു പെൺകുട്ടിയാണ്. അവര് പാട്ട് പാടും.
പാട്ടൊക്കെ പാടും. ഓക്കെ, നമുക്ക് പാട്ട് പാടാം. ഒരു അടുത്തൊരു പാട്ടും കൂടി ആവുമല്ലോ. ഏത് പാട്ടാണ്?
സ്നേഹസ്വരൂപിണി മനസ്സിൽ നീയൊരു മോഹതരംഗമായി വന്നു, ദാഹിക്കുമെൻ്റെ കിനാവിൻ്റെ തീരം താലോലിച്ചു പുണർന്നു. സ്നേഹസ്വരൂപിണി മനസ്സിൽ നീയൊരു മോഹതരംഗമായി വന്നു, മതിര പകർന്നു പകർന്നു വെച്ചൊരു മൺചഷകം പോലെ, മതിര പകർന്നു പകർന്നു വെച്ചൊരു മൺചഷകം പോലെ, നിറഞ്ഞ ലഹരിയുമായി ഞാൻ നിന്നു, നിമിഷ തുമ്പികൾ പറന്നു ചുറ്റും, നിമിഷ തുമ്പികൾ പറന്നു. സ്നേഹസ്വരൂപിണി മനസ്സിൽ നീയൊരു മോഹതരംഗമായി വന്നു, ദാഹിക്കുമെൻ്റെ കിനാവിൻ്റെ തീരം താലോലിച്ചു പുണർന്നു.
നന്നായി പാടിട്ടാ, നല്ല രസമുണ്ട്. എനിക്ക് തോന്നുന്നു പറഞ്ഞാൽ ഈ പാട്ട് ചേച്ചിയുടെ ശബ്ദം ഒരു സുശീലാമ്മയുടെ ശബ്ദമുണ്ട്. കുറച്ചൊരു ഒന്നും കൂടി ഒരു ഈ വാണിജ്യറാം, നമ്മുടെ ഈ പഴയ കാലഘട്ടത്തിലുള്ള അങ്ങനത്തെ പാട്ടുകളൊക്കെ കൂടുതൽ നന്നായിരിക്കും. അത് സെലക്ട് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഇപ്പോൾ ഈ നാടകഗാനങ്ങളൊക്കെ ഉണ്ടാവും, ആ പാട്ടൊക്കെ പ്രത്യേക ഇതാണ്, ശബ്ദങ്ങളാണല്ലോ ഇതിൻ്റെയൊക്കെ ഒരു മോഡുലേഷൻ അങ്ങനത്തെയാണ്. അപ്പം അങ്ങനത്തെ പാട്ടുകൾ സെലക്ട് ചെയ്യുമ്പോൾ നന്നാവും. ഈ പാടിയ പാട്ട് നല്ല രസമുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട്. പിന്നെ ഒരു പാട്ട് കൂടി ഒന്ന് പാടാലോ? ഏത് പിന്നെ?
നിദ്ര തന്നീരാഴി നീന്തിക്കടന്നപ്പോൾ സ്വപ്നത്തിൻ കളിയോടം കിട്ടി, കളിയോടം മെല്ലെ തുഴഞ്ഞു ഞാൻ മറ്റാരും കാണാത്ത കരയിൽ ചെന്നെത്തി, കാണാത്ത കരയിൽ ചെന്നെത്തി. നിദ്ര തന്നീരാഴി നീന്തിക്കടന്നപ്പോൾ സ്വപ്നത്തിൻ കളിയോടം കിട്ടി. വെള്ളാരം കല്ല് പെറുക്കിയെടുത്തു ഞാൻ വെണ്ണക്കൽ കൊട്ടാരം കെട്ടി. വെള്ളാരം കല്ലു പറുക്കി ഞാൻ അന്നൊരു വെണ്ണക്കൽ കൊട്ടാരം കെട്ടി. ഏഴു നിലയുള്ള വെൺമാടക്കെട്ടിൽ ഞാൻ വേഴാമ്പൽ പോലെ ഇരുന്നു രാജകുമാരനെ കാണാൻ. നിദ്ര തന്നീരാഴി നീന്തിക്കടന്നപ്പോൾ സ്വപ്നത്തിൻ കളിയോടം കിട്ടി. കളിയോടം മെല്ലെ തുഴഞ്ഞു ഞാൻ മറ്റാരും കാണാത്ത കരയിൽ ചെന്നെത്തി, കാണാത്ത കരയിൽ ചെന്നെത്തി, കാണാത്ത കരയിൽ ചെന്നെത്തി.
അസലായിട്ട് പാടിയിട്ടാ, നല്ല ശബ്ദമാണ്. പുതിയ പുതിയ പാട്ടുകളൊക്കെ പഠിക്കുക നീ. എന്തായാലും ഇന്നത്തെ ദിവസം, ഇന്നത്തെ എപ്പിസോഡിൽ Natile Tharangal പ്രോഗ്രാമിൽ വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
സന്തോഷം, thank you.
Programmes ഒക്കെ ഉണ്ടെങ്കിൽ കയറുക, കല്യാണം അങ്ങനെയൊക്കെ ഉണ്ടാവില്ല, ഒരുപാട് ഇതുണ്ടാവും, കയറി പാടുക. പിന്നെ അങ്ങനെ പ്രായം നമുക്ക് ഈ പ്രായമായി എന്നുള്ള ചിന്ത ഒന്നും വേണ്ട. കലാകാരന്മാർക്ക് അങ്ങനത്തെ ഒരു വിഷയമല്ല. പ്രായം ശബ്ദം പോകുന്നവരെ പാടാന്നാ പറയണത് കേട്ടോ.
അതെ.
അപ്പോൾ സന്തോഷം ഇന്നത്തെ.